Hello, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായില്ലേ കണ്ടിട്ട്. ലോങ് വീഡിയോ ഒന്നും എടുത്തു വെക്കണുണ്ട്, അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. എല്ലാ തവണയും ഞാൻ ഇത് തന്നെയാണ് പറയാറ്. എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടാറില്ല കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് ഇട്ടൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കോഴിക്കുഞ്ഞ് മുട്ടയിട്ടു എന്ന്. കോഴിക്കുഞ്ഞല്ല, കോഴി മുട്ടയിട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ സാധാരണ ഇടുന്ന എഗ്ഗല്ലാണ്ട് സ്പെഷ്യലായിട്ട് ഒരു എഗ്ഗ് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നിയത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം, അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തൊന്ന് വെക്കാം. അതൊക്കെ ഒരു മെമ്മറി അല്ലേ, നമുക്ക് കാണാലോ പിന്നീട്. സാധാരണ ഞങ്ങളുടെ കോഴിയൊക്കെ മുട്ടയിടുന്ന ഇത്ര ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു മുട്ടയാണ് ഇട്ട് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവളിട്ട മുട്ട കുറച്ചും കൂടി വലിപ്പമുണ്ടായിരുന്നു. ഇത് കണ്ടോ, അതിൻ്റെ ഷേപ്പും കളറും എല്ലാം വ്യത്യാസമുണ്ട്. ഇപ്പം ഇന്നലെ ലാസ്റ്റ് ഇട്ട് തന്ന എഗ്ഗ് അതിനേലും വലിപ്പമുണ്ട്. ദാ ഇത്രയും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. എഗ്ഗ് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല വലിപ്പ വ്യത്യാസമുണ്ട്. അപ്പം ഞാനോർത്തു എന്നാൽ അത് പൊട്ടിക്കണ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഇത് നോർമൽ എഗ്ഗ് അല്ലല്ലോ, ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് ഉണ്ണി ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം എനിക്കതൊന്ന് വീഡിയോ എടുത്ത് വെക്കണം, എല്ലാവരും ഒന്ന് കാണിക്കണം എന്നൊക്കെ ഒരാഗ്രഹം തോന്നി കേട്ടോ, അതുകൊണ്ട് എടുക്കണാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം. പതിയെ പൊട്ടിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ രണ്ട് ഉണ്ണിണ്ട് കേട്ടോ. അപ്പം ഞാനത് സൂം ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ദേ നമ്മൾ വിചാരിച്ചത് ശരിയാണ്. ഈ മുട്ട പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിൽ രണ്ട് ഉണ്ണി ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ രണ്ട് മഞ്ഞക്കരു ഉണ്ടായിരുന്നു. ചിലർ ഇതിന് ഉണ്ണി എന്ന് പറയും, ഞങ്ങളൊക്കെ ഇവിടെ കോമൺ ആയിട്ട് ഉണ്ണി എന്നാ പറയാ. ചിലർ ഇതിന് മഞ്ഞക്കരു എന്നാണ് പറയാ. എന്തായാലും നമ്മുടെ മുട്ട പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ രണ്ട് ഉണ്ണി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മഞ്ഞക്കരു ഉണ്ടായിരുന്നു കേട്ടോ.
ഇതിനു മുമ്പ് ഞങ്ങളുടെ സുന്ദരിക്കോഴി ഇങ്ങനെ ഒരു മുട്ട ഇട്ടപ്പോഴേക്കും വലിപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ ഉള്ളിൽ രണ്ട് കരു ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഇനി മുട്ട ഇടുമ്പോഴേക്കും എടുത്ത് വെക്കണം കേട്ടോ, നമുക്കത് വീഡിയോ എടുക്കാമെന്ന്. അപ്പം ദേ ഇതാണ് അതിൻ്റെ ഉള്ളിൽ രണ്ട് മഞ്ഞക്കരു ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതുവരെ ചാനൽ കാണാത്തവരുണ്ട്, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി രണ്ട് മഞ്ഞക്കരുവുള്ള എഗ്ഗൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, കണ്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. Bye bye.